ആകെ കേട്ടിട്ടുള്ളത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുണ്ട്. അതിന്റെ മുകളിലാണ് ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. അതുകൊണ്ട് ബ്രാഹ്മണന്മാർക്കും ഗോവിനും ഉള്ള ആ ലോകം സുഖമായി ജീവിക്കട്ടെ എന്ന് എന്ത് പറയാനാണ്. ജീവന്തു ശരദശതം. ഓം ശാന്തി ശാന്തി ശാന്തി.
അല്ല, അറിവുള്ളവര് ഈ ലോകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കൂ.
അത് ചൊല്ലും.
അറിവില്ലാത്ത വിഡ്ഢികൾ വന്ന് നമ്മളെ ആക്രമിച്ച ഈ ലോകത്ത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള സാമാന്യ ബോധം മതിയല്ലോ ഗോബ്രാഹ്മണേഭ്യോ സുഖമസ്തു നിത്യം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടല്ലേ. നമ്മൾ തന്നെ ആഗ്രഹിക്കില്ലേ, നമുക്ക് അറിവ് തരുന്നവര് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നേരായ മാർഗത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. രാജാവിനെ പോലും നേരായ മാർഗത്തിൽ കൊണ്ടുപോകണമെങ്കിൽ അറിവുള്ളവര് വേണം.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ സാധാരണ പറയാറുണ്ടല്ലോ, ഏത് കൊതുവിനും ചോര തന്നെ കൗതുകം എന്ന് പറയുന്നത് പോലെ ഏത് കേട്ടാലും അതിനെ നല്ല പോലെ എങ്ങനെ വേണമെങ്കിലും ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള ധൈര്യം വേണം, ധൈര്യം വേണം, തൊലിക്കെട്ടി വേണം, പിന്നെ പവറും പൊസിഷനും വേണം. അതില്ലാത്തവർ പറയുമ്പോഴാണ് ചിലപ്പം ആൾക്കാരെ അതിനെ എതിർക്കുക. അതില്ലാത്ത സമയത്ത് ആരും എതിർക്കില്ലല്ലോ. ആ ധൈര്യമുള്ളിടത്തോളം അതങ്ങോട്ട് പോയിക്കോട്ടെ. ആ ഒരു പരിപാലനം ഇല്ലാത്ത
ഇത് പറയുമ്പോ അടുത്ത ഇത്തരക്കാർക്ക് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു ശ്ലോകമാണ് ഈ സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതില് ഇവർക്ക് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന രണ്ട് വാക്കുകളാണ് ഗോ എന്നുള്ളതും അതുപോലെ ബ്രാഹ്മണേഭ്യോ എന്നുള്ളതും. ഇതില് ഗോ എന്ന് പറയുമ്പോ അങ്ങ് വളരെയധികം ജിയോ പൊളിറ്റിക്സ് എല്ലാം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്, ലിംഗ്വിസ്റ്റിക്സിലും നല്ല ജ്ഞാനമുള്ള വ്യക്തിയാണെന്ന് നമുക്കറിയാം. അങ്ങേക്ക് ഏത് ഭാഷയും ഏറ്റവും എളുപ്പം പഠിച്ചെടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. അങ്ങേക്കറിയാം റൂട്ട് എറ്റിമോളജി അനുസരിച്ച് ഗോ എന്ന പദം അതിന്റെ റൂട്ടിലോട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ജിയോ, ഇന്ന് കാണുന്ന ജിയോ, അതായത് ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ഒരു വാക്കിന് തന്നെ ആധാരമായിട്ടുള്ള ഒരു പദമാണ് സംസ്കൃതത്തിൽ ഗോ എന്നുള്ളത്. അതായത് സകല ജീവജാലങ്ങളും അടങ്ങുന്ന ഭൂമിയെന്നും ചരിക്കുന്നവയെന്നും സകല സൃഷ്ടികളെന്നും അർത്ഥമുള്ളതാണ് ഗോ എന്ന അർത്ഥം, അല്ലെ? അതുപോലെ തന്നെ ബ്രാഹ്മണേഭ്യോ എന്ന് പറയുമ്പോ, അല്ല, ബ്രാഹ്മണേഭ്യോ എന്ന് പറയുമ്പോ അതില് പണ്ഡിതൻ ജ്ഞാനി.
ഗോ എന്ന് പറഞ്ഞാല് ഗോ എന്ന് പറഞ്ഞാൽ
അപ്പോ ഈ അറിവുള്ളവൻ സ്വസ്ഥമായിരിക്കട്ടെ സുഖമായിരിക്കട്ടെ എന്ന് പറയുമ്പം എന്തിനാണ് ഈ അറിവില്ലാത്തവർ ഇത്തരത്തിൽ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നതെന്ന് മനസ്സിലായി. നമ്മളാരും ഗോവിന്ദസ്വാമി സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറയാറില്ലല്ലോ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അറിവുള്ളവന് ദൈവമേ ഒരുപാട് കാലം നമുക്ക് അറിവുകൾ നൽകാൻ അനുഗ്രഹം ഉണ്ടാകണേ എന്നല്ലേ നമ്മൾ പോലും പറയൂ. എനിക്ക് തന്നെ അറിയാം, അങ്ങയുടെ തന്നെ പല വീഡിയോകളുടെയും അടിയിൽ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്, സാറിന് എന്നും സുഖമായിരിക്കണം, സാർ ഒരുപാട് കാലം ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിന്റെ വീഡിയോയില് എന്നും എല്ലാവരും വന്ന് പറയും സാർ എന്നും സുഖമായിരിക്കണം എന്ന് പറയാറുണ്ട്. അപ്പൊ നമുക്ക് അറിവ് തരുന്നവര് സുഖമായിരിക്കണം എന്നാണ് സ്വാഭാവികമായിട്ട് എല്ലാ ജനതയും ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു ശ്ലോകത്തില് ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന എല്ലാ ജീവജാലങ്ങളും അതുപോലെ അറിവുള്ളവനും സുഖമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ഇത്ര അസ്വസ്ഥത?
അതെ, ഈ ഗോവ് എന്നുള്ള അർത്ഥത്തിന് നമ്മൾ കാളയുടെ ഭാര്യ എന്ന് പറയാറുണ്ട് സാധാരണ. കാളയുടെ ഭാര്യയാണ് ഗോവ് എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് മാത്രം പോയാൽ ഇത്തരം ആൾക്കാരുടെ ഒരു അത്രയേ ഉള്ളൂ വിവരം എന്നേ പറയാൻ പറ്റൂ. ശരിക്കും പറഞ്ഞാൽ സ്വർഗം
ഭൂമി എന്നൊരു അർത്ഥം അല്ലേ? ഭൂമി എന്നൊരർത്ഥമുണ്ട്.
അത് ഏറ്റവും വലിയ അർത്ഥം എന്ന് പറയുന്നത് ഭൂമി എന്നുള്ള ഒരു എർത്ത് എന്നുള്ള ഗ്രൗണ്ട് അല്ല, സ്വർഗം എന്നർത്ഥം. അത് ഭൂമിയാണ്. ആ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കുന്ന ഒരവസ്ഥ, ആകാശം, നല്ല വാക്കുകള്, സരസ്വതി, അമ്മ, അങ്ങനെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പ്രകാശവും നമ്മുടെ ഇന്ദ്രിയങ്ങളും എല്ലാം കൂടുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ ഭൂമിയെ നോക്കിക്കാണുമ്പോൾ നമുക്ക് സ്വർഗത്തിന് തുല്യമായിട്ട് തോന്നുമല്ലോ. അതാണ് ഗോവ് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു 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 ലോകം, ആ ലോകത്തിനെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ബ്രാഹ്മണൻ എന്നുള്ളത് പലപ്പോഴുടെയും ധാരണ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഒരു വർഗമാണ് അല്ലെങ്കിൽ പൂണൂലിട്ടിട്ടുള്ളവരാണ് എന്നുള്ള ധാരണ തെറ്റാണ്. അത് പൂർണ്ണമായിട്ടും പലയിടത്തും നമ്മുടെ ഈ സൂപ്പർഫിഷ്യലായിട്ട് അഡ്മിനിസ്ട്രേറ്റീവായിട്ട് തരംതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അതല്ല എന്നറിയുമ്പോഴാണ് ഏതൊരാചാര്യനും, നമ്മുടെ ശരിക്കും പറഞ്ഞ ശ്രീനാരായണ ഗുരു വലിയൊരു ബ്രാഹ്മണനാണ്, പണ്ഡിതനാണ്, ആചാര്യനാണ്, ഗുരുവാണ്. അതിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന, ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു ബ്രഹ്മഗുരുവാണ് എന്ന്. ബ്രാഹ്മണനെക്കാളും മുകളിലാണ് ബ്രഹ്മഗുരു. ഞാൻ ഗുരുദേവനെ പലപ്പോഴും പറയുന്ന സമയത്ത്, ഞാൻ എല്ലാ പ്രഭാഷണങ്ങളിലും നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ഡിസ്കഷനിൽ പോലും ഞാൻ ബ്രഹ്മഗുരുവായ ശ്രീനാരായണ ഗുരു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ ബ്രഹ്മഗുരു എന്നുള്ളതിനെ ബ്രാഹ്മണനെക്കാളും മുകളിലാണ് ബ്രഹ്മഗുരു. ബ്രാഹ്മണന്മാരുടെ ഗുരുവാണ്, ബ്രഹ്മം അറിയുന്ന ആളാണ്. ബ്രഹ്മത്തെ അറിഞ്ഞവനെ പണ്ഡിതൻ, ആചാര്യൻ എന്ന് പറയുന്ന അവർക്ക് സുഖമായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മൂന്നാമത്തെ ലൈൻ കൃത്യമായിട്ട് മനസ്സിലാക്കാതിരിക്കാൻ കാരണം, ആരോ എഴുതി കൊടുക്കുന്ന, ആരോ പറഞ്ഞു കൊടുക്കുന്ന, എവിടെയോ ട്രാൻസ്ലേഷൻസ്, ഏതോ ഒരു ഇംഗ്ലീഷുകാരന്റെ വാക്കുകൾ, അത് മലയാളം പോലും കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ്. സംസ്കൃതം പോട്ടെ, മലയാളം പോലും കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് ഏതോ ഒരു ട്രാൻസ്ലേറ്റർ, ഏതോ ഒരു അറബിക്കാരനോ ഏതോ ഒരു ബ്രിട്ടീഷുകാരനോ ഇൻവേഡ് ചെയ്ത് വന്ന ഒരാള് കട്ടെടുത്തിട്ടുള്ള ശ്ലോകം എടുത്തിട്ട് അത് വെച്ചിട്ട് പറയുന്ന സമയത്ത്, അതല്ലെങ്കിൽ ബോധമുള്ള ഒരാൾക്ക് പറയാൻ പറ്റുമോ? 4 ശ്ലോകത്തിൽ 3 ശ്ലോകത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇടയിലൊരു ശ്ലോകം തിരിക്കാൻ ഇതുപോലെ വട്ടുള്ളവരായിരുന്നു അന്ന് ശ്ലോകം എഴുതിയിട്ടുള്ളവർ അല്ലല്ലോ. അപ്പൊ ഈ ചിന്തകള് ബ്രാഹ്മണാ സന്തു നിർഭയ അപുത്ര പുത്രീണ സന്തു പുത്രീണ സന്തു പൗത്രീണ, ദേശയാം ക്ഷോഭരഹിത. അങ്ങനെ പൃഥ്വിസസ്യശാലിനി കാലേ വർഷേതു പർജന്യ. ഇതൊന്നും കേട്ടിട്ടുണ്ടാവില്ലല്ലോ. ആകെ കേട്ടിട്ടുള്ളത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുണ്ട്. അതിന്റെ മുകളിലാണ് ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. അതുകൊണ്ട് ബ്രാഹ്മണന്മാർക്കും ഗോവിനും ഉള്ള ആ ലോകം സുഖനമായി ജീവിക്കട്ടെ എന്ന് എന്ത് പറയാനാണ്. ജീവന്തു ശരദശതം ഓം ശാന്തി ശാന്തി ശാന്തി.
അല്ല, അറിവുള്ളവര് ഈ ലോകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കൂ.
അത് ചൊല്ലും.
അറിവില്ലാത്ത വിഡ്ഢികൾ വന്ന് നമ്മളെ ആക്രമിച്ച ഈ ലോകത്ത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള സാമാന്യ ബോധം മതിയല്ലോ ഗോബ്രാഹ്മണേഭ്യോ സുഖമസ്തു നിത്യം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടല്ലേ. നമ്മൾ തന്നെ ആഗ്രഹിക്കില്ലേ, നമുക്ക് അറിവ് തരുന്നവര് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നേരായ മാർഗത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. രാജാവിനെ പോലും നേരായ മാർഗത്തിൽ കൊണ്ടുപോകണമെങ്കിൽ അറിവുള്ളവര് വേണം.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ സാധാരണ പറയാറുണ്ടല്ലോ, ഏത് കൊതുവിനും ചോര തന്നെ കൗതുകം എന്ന് പറയുന്നത് പോലെ ഏത് കേട്ടാലും അതിനെ നല്ല പോലെ എങ്ങനെ വേണമെങ്കിലും ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള ധൈര്യം വേണം, ധൈര്യം വേണം, തൊലിക്കെട്ടി വേണം, പിന്നെ പവറും പൊസിഷനും വേണം. അതില്ലാത്തവർ പറയുമ്പോഴാണ് ചിലപ്പം ആൾക്കാർ അതിനെ എതിർക്കുക. അതില്ലാത്ത സമയത്ത് ആരും എതിർക്കില്ലല്ലോ. ആ ധൈര്യമുള്ളിടത്തോളം അതങ്ങോട്ട് പോയിക്കോട്ടെ, അത് അനുഭവിക്കണം.
എന്തായാലും വളരെ വ്യക്തമായിട്ട് TPSG പറഞ്ഞിട്ടുണ്ട് എന്താണ് ഗോ എന്നുള്ള പദത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം. നമുക്കറിയാം, ജിയോ എന്നുള്ള വാക്ക് തന്നെ ഗോ എന്നുള്ള സംസ്കൃത പദത്തിൽ നിന്നുണ്ടായതാണ് എന്ന് നമ്മൾ റൂട്ട് എറ്റിമോളജി തേടി പോയി കഴിഞ്ഞാൽ മനസ്സിലാകും. എല്ലാം അടങ്ങുന്നത്, എല്ലാവർക്കും സുഖമായി താമസിക്കാൻ സാധിക്കുന്നത് എന്നുള്ള അർത്ഥം മാത്രമേ അതിനുള്ളൂ. മറ്റൊന്ന് ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം എന്ന് നമുക്കറിയാം, അറിവുള്ളവരുണ്ടെങ്കിൽ മാത്രമേ ന്യായേണ മാർഗേണ മഹീമഹീഷ, രാജഗുരുക്കന്മാരായിരുന്നു പണ്ട് രാജാക്കന്മാരെ ഉപദേശിച്ചു കൊടുത്തിരുന്നത്. അറിവുള്ളവരാണ് രാജാക്കന്മാര് ന്യായമായ മാർഗത്തിൽ ഭരിക്കാനായിട്ട് അവരെ ഉപദേശം നൽകിയിരുന്ന. അങ്ങനെയുള്ള അറിവുള്ളവരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം എല്ലാവർക്കും സുഖമായിട്ടിരിക്കാൻ സാധിക്കൂ എന്നുള്ളത് നമ്മളിന്ന് നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പല രാജ്യങ്ങളിലും അറിവില്ലാത്ത വിചിത്രമായിട്ടുള്ള തീവ്രവാദികൾ അടക്കമുള്ളവർ അല്ലെങ്കിൽ ഭീകരവാദികൾ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അറിവില്ലാത്തവര് നമ്മുടെ ഭാരതമോ അല്ലെങ്കിൽ ഭരണാധികാരികളെയോ നിയന്ത്രിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഈ ശ്ലോകം നമ്മൾ വായിച്ചിട്ട് അതുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ തന്നെ മനസ്സിലാകാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ആ ശ്ലോകം തന്നെ എല്ലാ ഹിന്ദുക്കളും പറയണം. കാരണം അറിവുള്ളവര് നമുക്ക് ഉണ്ടാകട്ടെ, അവർ സ്വസ്ഥമായിരിക്കട്ടെ, നമുക്ക് അറിവ് തരുന്നവർ തന്നെ നമ്മുടെ രാജ്യം ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങള് പുലമ്പുന്നവരോട് സത്യത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട്, കാരണം ഇവരിങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണല്ലോ നമുക്കിങ്ങനെ അറിവുള്ളവരിൽ നിന്ന് ഒരുപാട് വിവരണങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടാകുന്നത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുർജനാനാം പ്രഥമം വന്ദേ സജ്ജനം തദനന്തരം എന്നുള്ള ശ്ലോകം ഓർത്തു പോവുകയാണ് ഇത്തരത്തിലുള്ള വ്യക്തികളെ കാണുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും അറിവ് ഞങ്ങൾക്കായി നൽകിയ TPSGക്ക് ഒരുപാട് ഒരുപാട് നന്ദി.